Hi all, welcome back to my channel Neeharam Tales of Plants. മഴക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടികളുടെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് root rot എന്ന അസുഖമാണ്. അഡീനിയം ചെടികളുടെ വേരുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് root rot. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെടും. Root rot ബാധിച്ച ഒരു അഡീനിയം ചെടിയാണ് നിങ്ങളീ കാണുന്നത്. ഈ ചെടിയെ നമ്മൾ എങ്ങനെയാണ് രക്ഷിക്കുന്നതെന്നും ഈ അസുഖം വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്നും ഇതിനെ എങ്ങനെയൊക്കെ നമുക്ക് തടയാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സുകൾക്കും അതുപോലെ തന്നെ വീഡിയോസിനുമായി പ്ലീസ് സബ്സ്ക്രൈബ് my channel. ആദ്യം ഞാൻ പറയുന്നത് അഡീനിയം ചെടികൾക്ക് root rot വന്നു കഴിഞ്ഞാൽ ചെടിയിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ചെടിയുടെ ഇലകൾ മഞ്ഞ നിറത്തിലായിട്ട് പൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അതാണ് ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തേത് അഡീനിയം ചെടികളുടെ റൂട്ടുകൾക്കൊക്കെ ഒരു കളറ് മാറും, ബ്ലാക്ക് കളറിലോട്ടൊക്കെ പോകും. അതുപോലെ തന്നെ അതൊരു അളിയുന്ന ഒരു സോഫ്റ്റ് ടച്ച് വരും. അതുപോലെ തന്നെ നമ്മുടെ റൂട്ട് ഇരിക്കുന്ന മണ്ണുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അതുപോലെ കോഡക്സ് സോഫ്റ്റായിട്ട് മാറും. അഡീനിയം ചെടികളുടെ കോഡക്സ് പൊതുവെ ഹാർഡായിട്ടുള്ളതാണ്, അത് പക്ഷേ ഒരു സോഫ്റ്റ് ഇതിലോട്ട് മാറും. ഇങ്ങനെ നമ്മുടെ കോഡക്സിന് സോഫ്റ്റ് ആകുന്നത് എല്ലാം ഒരു അപായ ലക്ഷണമല്ല. നമ്മളിപ്പം ഓൺലൈനിൽ കൂടെയൊക്കെ ചെടി വാങ്ങിക്കുവാണെങ്കിൽ അവർ രണ്ട് മൂന്ന് ദിവസം എടുക്കും നമ്മുടെ കയ്യിലെത്താൻ. ആ ഒരു സമയത്ത് നമ്മുടെ അഡീനിയം ചെടികളുടെ കോഡക്സിന് ഒരു സോഫ്റ്റ്നെസ് അനുഭവപ്പെടാം. ഇതുപോലെ root rot വന്ന ഒരു ചെടിയായിരുന്നു ഇത്. ഇതിനെ നമ്മൾ കൃത്യമായ പരിചരണത്തിലൂടെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റി. അതാണ് നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങളിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇനി ഞാൻ പറയുന്നത് അഡീനിയം ചെടികൾക്ക് root rot ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത് ഓവർ വാട്ടറിംഗ് ആണ്. അമിതമായുള്ള വെള്ളത്തിൻ്റെ അളവ്. വെള്ളം കൂടുതൽ ചെല്ലുമ്പോൾ root rot ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളം ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയില്ലായ്മ, അതുപോലെ തന്നെ ഗാർഡൻ സോയിലൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള പോട്ടി മിക്സ് ഒക്കെ ചേർക്കുവാണെങ്കിൽ വെള്ളം അത് കൂടുതൽ പിടിച്ചു നിർത്തും. വെള്ളം കൂടുന്നതാണ് നമ്മുടെ root rot ഉണ്ടാവാനുള്ള പ്രധാന കാരണം. അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും അത് പിന്നീട് റൂട്ട് റോട്ടായിട്ട് മാറും. Root rot വരാതിരിക്കാനായി നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സിൽ നമ്മൾ കൂടുതലായും റിവർ സാൻഡ് ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം റിവർ സാൻഡും അതുപോലെ തന്നെ thirty percentage perlite, twenty percentage cocopeat. മഴ കൂടുതലുള്ള കാലാവസ്ഥയാണ് നമ്മുടേത്. അതുകൊണ്ട് നമ്മൾ കൊക്കോപീറ്റിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് സോയിൽ എപ്പോഴും ഡ്രൈ ആയതിനു ശേഷമായിരിക്കണം. നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാലോ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ ഇല്ലയോ എന്ന്. അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
പിന്നെ നമ്മുടെ പ്ലാന്റിനെ മഴ സമയത്ത് എന്തെങ്കിലും ഒരു ചീത്ത ലക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഷെയ്ഡിൻ്റെ കീഴിലോട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം. റൂട്ട് വന്നു കഴിഞ്ഞാൽ ആ ചെടി എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നതാണ് ഇനി പറയുന്നത്. ഇത് കണ്ടോ, ഇതിൽ കാണുന്നത് പോലെ ഈ അഴുകിയ ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ആദ്യമേ ഒന്ന് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം. അതിനായി ഞാനിവിടെ ഉപയോഗിച്ചതിൻ്റെ പുതിയ ബ്ലേഡാണ്. അത് വെച്ചിട്ട് ഈ അഴുകിയ ഭാഗങ്ങൾ ഇത് കണ്ടോ, നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ളതും നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നല്ലതുപോലെ ഇതുണ്ട്. ഇത് നമ്മൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ പറ്റുന്നൊരവസ്ഥയെന്ന് പറഞ്ഞത് കണ്ടോ, അതിൽ നിന്ന് ഒരു അതങ്ങ് ഞെങ്ങുള്ളൂ, ഈ അസുഖം പിന്നെയും ബാക്കിയുള്ള ഭാഗത്തോട്ട് ഉണ്ടാകും. ഈ വെളുത്ത ഭാഗം കാണുന്നിടം വരെ നമ്മളത് കട്ട് ചെയ്ത് മാറ്റിക്കോണം. കണ്ടോ, നല്ല ഭാഗം കാണുന്നിടം വരെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഒരു പുതിയ ബ്ലേഡാണ് അതിനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ കത്തിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു പഴയ തുണി വെച്ചൊന്ന് തുടച്ചിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണേ. അഡീനിയം ചെടിയുടെ അഴുകിയ ഭാഗങ്ങൾ ഫുള്ള് റിമൂവ് ചെയ്തതിനു ശേഷം നമുക്ക് ഞാനിത് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകി ഉണക്കാനായിട്ട് വെച്ചിരിക്കുമായിരുന്നു. അതെല്ലാം ഉണങ്ങി വെള്ളമെല്ലാം മാറിയതിനു ശേഷം ഇനി നമുക്ക് ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫംഗിസൈഡ് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സാഫാണ് എടുക്കുന്നത്. സാഫ് ഒരല്പം വെള്ളത്തിൽ ചാലിച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുൾ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കണം സാഫ്. സാഫ് ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് ഉണങ്ങാനായിട്ട് ഒരു ദിവസം മാറ്റി വെക്കാം. അതിനുശേഷം ഇത് നമുക്ക് കെട്ടിയിടാം. കെട്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. വെള്ളം നേരിട്ട് അടിക്കാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വെള്ളം നല്ലപോലെ കിട്ടാത്തതും അതുപോലെ തന്നെ സൂര്യപ്രകാശവും കാറ്റുമൊക്കെ കിട്ടുന്ന സ്ഥലത്തും വേണം നമ്മളിങ്ങനെ അടീനിയത്തെ കെട്ടിയായിട്ട് കെട്ടിയിട്ട് സൂക്ഷിക്കാനായിട്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതുപോലെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമാണ്. പൂർണ്ണമായും മഴയില്ലാത്ത ഒരു സമയത്ത് വേണം നമുക്ക് തിരിച്ചതിനെ റിപ്പോർട്ട് ചെയ്യാൻ. അതും കുറഞ്ഞതൊരു ഇരുപത് ദിവസമെങ്കിലും ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ചതിന് ശേഷം മാത്രം നമ്മുടെ കോഡെക്സിനും അതുപോലെ തന്നെ സ്റ്റെമ്മിനും ഒക്കെ ഈ സോഫ്റ്റ്നെസ്, നമ്മൾ തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ്നെസ് ഒന്നും വരുന്നില്ല, കുഴപ്പമൊന്നും ഇല്ലെന്ന് കണ്ടെങ്കിൽ മാത്രം കുറഞ്ഞതൊരു ഇരുപത് ദിവസമെങ്കിലും നമ്മളിങ്ങനെ സൂക്ഷിച്ചതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇതിനെ റീപ്പോർട്ട് ചെയ്യാൻ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിതിനെ സൂക്ഷിക്കേണ്ടതെന്ന്. ഇത് കണ്ടോ,
കോഡക്സ് കോഡക്സും വേരുകളും ഒക്കെ വരുന്ന ഭാഗം നമുക്ക് മുകളിലാക്കി നമ്മുടെ സ്റ്റെമ്മും ഇലകളും ഒക്കെ വരുന്ന ഭാഗം താഴെയാക്കി വേണം കെട്ടിയിടാൻ. കാര്യം ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഇലകളിൽ നിന്നും ഇലകളും സ്റ്റെമ്മിൽ നിന്നുമൊക്കെ ഉള്ള ജലാംശം വീണ്ടും നമ്മുടെ റൂട്ടിലേക്ക് വരും, റൂട്ടിലും കോഡക്സിലും വരും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തല കീഴായിട്ടാണ് നമ്മളിത് കെട്ടിയിടുന്നത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തലകീഴായിട്ടാണ് കെട്ടിയിടേണ്ടത്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, മഴ മഴ കിട്ടാത്ത സ്ഥലത്ത് വേണം. ഇല്ലേ നമ്മൾ വെള്ളം എങ്ങനെയെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോവും. അതുപോലെ തന്നെ വായുവും വെളിച്ചവും ഒക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മളിത് കെട്ടി. ഇത് ഞാൻ നേരത്തെ ഇതുപോലെ റൂട്ടോട്ട് വന്ന് അതിൻ്റെ ഒരു വേരിന് മാത്രമേ അങ്ങനൊരു ഒരു പ്രശ്നം വന്നുള്ളൂ. അത് കട്ട് ചെയ്ത് പിന്നെ അവിടെ സാഫ് ഫുള്ള് തേച്ച് ഇങ്ങനെ ഒരു ഇരുപത് ദിവസത്തിന് മുന്നേ വെച്ചിരുന്നതാണ്. പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് ഇരുപത് ദിവസത്തിലേറെയായി. ഇനി ഇതെങ്ങനെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ചെറിയൊരു ചട്ടിക്കകത്തോട്ടാണ് ഞാൻ ഇത് റീപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനാദ്യമേ നമ്മുടെ ഈ ഇത്തരം കല്ലുകൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് കണ്ടോ, ഇത് റിവർ സാൻഡാണേ. അഡീനിയം ചെടി നല്ലതുപോലെ വളരാൻ ഏറ്റവും നല്ല മീഡിയം എന്ന് പറയുന്നത് റിവർ സാൻഡാണ്. നമുക്ക് തരിതരികളായിട്ടുള്ള മണൽ അതാണ് വേണ്ടത്. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അല്പം നേരത്തെ ഞാൻ പറഞ്ഞു തന്നു ഇതിൻ്റെ പോട്ടി മിക്സിൽ എന്തൊക്കെ വേണമെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഞാനാണെങ്കിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. എന്നിട്ട് അതിലേക്ക് പോട്ടി മിക്സ് നിറച്ച് നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാം. അഡീനിയം ചെടികൾ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ കോഡക്സ് മുകളിലാക്കി വെച്ചിട്ട് വേണം നമ്മളിത് നട്ടു കൊടുക്കാൻ. നമ്മൾ സാധാരണ ചെടികൾ നടുന്ന പോലെ അങ്ങ് താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോഡക്സ് വലുതാവത്തില്ല. അഡീനിയം ചെടിയുടെ ഒരു പ്രധാന ആകർഷണ കാര്യമെന്ന് പറയുന്നതും അതിൻ്റെ വലിയ കോഡക്സാണ്. കോഡക്സ് വലുതാക്കണമെങ്കിൽ അതൊരു അല്പം മുകളിലേക്ക് ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ഞാൻ നേരത്തെ ഇങ്ങനെ അഡീനിയം ചെടി കെട്ടി തൂക്കി ഇട്ടിരുന്ന് കാണിച്ചില്ലേ, അതുപോലെ ചെയ്തതായിരുന്നു ഈ ചെടിയും. പക്ഷെ അന്നേരം വന്നതാ ഈ തളിർനാമ്പുകളൊക്കെ കണ്ടോ. പ്ലാന്റിന് വെള്ളവും വളവും ഒന്നും കൊടുക്കാതെ ചട്ടി വെക്കാതെ ഇങ്ങനെ കെട്ടിയിട്ടാൽ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുമോ എന്നൊരു ചിന്തയൊന്നും വേണ്ട. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇത് നേരത്തെ അങ്ങനെ ഞാൻ കെട്ടിയിട്ടിരുന്ന ഒരു ചെടിയാണ്. പക്ഷേ നല്ല പോലെ അതിന് തളിരില്ലകളൊക്കെ വന്നു. അത് ഞാൻ നിങ്ങളെ കാണിച്ചതാണല്ലോ. അതുവരെ ഞാനത് പോട്ട് ചെയ്തിട്ടേ ഇല്ലായിരുന്നു. പിന്നെ വെള്ളം കൊടുക്കുന്നതിൽ ഇനി ഇങ്ങനെ പോ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാലും വെള്ളം കൊടുക്കുന്നതിൽ ഒരിച്ചിരി ശ്രദ്ധ വേണം. ഒത്തിരി വെള്ളമാകാതിരിക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് അഡീനിയം ചെടിയെ ബാധിക്കുന്ന റൂട്ട് റോട്ട് എന്ന അസുഖത്തെ പറ്റിയാണ്. റൂട്ട് റോട്ട് വരാനുള്ള പ്രധാന കാരണം ഓവർ വാട്ടറിംഗ് ആണ്. വാട്ടറിൻ്റെ കണ്ടന്റ് കൂടുന്നതിനനുസരിച്ചാണ് കൂടുന്നത് കൊണ്ടാണ് എന്താണ് റൂട്ട് റോട്ട് വരുന്നത്. അതിനെ മാറ്റേണ്ടത് എങ്ങനെയൊക്കെയാണെന്നും അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ചെടിയെ നമ്മൾ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നതുമായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.